ഹേ ഓൾ, അസ്സലാമു അലൈക്കും, welcome to my new vlog. അപ്പൊ രാവിലെ തന്നെ ഓസിയും പിടിച്ച് പോകുന്നത് പർച്ചേസ്. ഞാനും താത്തയും കുറേ ആയി വിചാരിക്കുന്നു പോണമെന്ന്.
ഇങ്ങനെയാണ്
ഓക്ക് ലീവ് കിട്ടുമ്പോൾ ഇക്ക് കൂടൂല, ഇക്ക് കൂടുമ്പോൾ ഓക്കും ലീവ് കിട്ടൂല. ഫൈനലി ഇന്ന് ഞങ്ങൾ രണ്ടൊക്കെ ഒഴിവ് കിട്ടിയപ്പോൾ ഇതിനൊന്നും നോക്കി. വിളിച്ചപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ബസ് സ്റ്റാൻഡിൽ എത്തണം എന്ന് പറഞ്ഞ ആളെ ഞാൻ ചെന്ന് അരമണിക്കൂർ അതിനാ ഓളാടെ. പിന്നെ നമ്മൾ ബസ് കിട്ടിയ ബസ് കയറി നേരെ താമരശ്ശേരി പോയി ഇറങ്ങി. ബസ് ഇറങ്ങി നടന്ന് പോകുമ്പോഴാണ് ഒരാൾ കാറിന് ശൂശു വിളിക്കുന്നത്. നോക്കുമ്പോൾ ആരാ നമ്മളെ കുഞ്ഞോൾത്താത്ത. ഞാൻ കുഞ്ഞോൾത്താത്തിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ നേരെ പോയത് പർപ്പിളിലേക്ക്.
ആണ്
Purplle outlet Thamarassery വന്ന് നിറഞ്ഞ മുതൽ ഞാനും താത്തയും പോകാൻ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇപ്പോഴാണൊന്ന് കൂടിയത്. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ട് നേരെ പോയത് ഈ കൊറിയൻ പ്രൊഡക്റ്റിലേക്ക്.
ആണ്
കണ്ണു പോകാനല്ലാണ്ട് ക്യാഷ് പോകാനുള്ള അത്ര ഇല്ലാത്തതുകൊണ്ട് മെല്ലെ വലിഞ്ഞ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടൊക്കെ വീഡിയോ എടുത്ത് ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ട്. കാരണം കെട്ടിയ നാട്ടിൽ വന്നിട്ടൊന്ന് കൊണ്ട് ഞാൻ ഇവിടെ വീഡിയോ എടുത്തിരിക്കുകയാണെങ്കിലും ആടെ ഒരാൾ എല്ലാ പ്രൊഡക്റ്റിന്റെ അന്താരാഷ്ട്ര ചർച്ചയിലാണ്.
പോണം.
ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് തോന്നുന്ന പ്രൊഡക്റ്റ് വാങ്ങിയിട്ടാണ് സ്കിൻ കെയർ ചെയ്യല്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്ക് ട്രൈ ചെയ്യാൻ കൊടുത്തേന്ന് കുറച്ചെടുത്ത് ഞാനും ട്രൈ ചെയ്ത്. അപ്പോഴാണ് ഓല് പറയുന്നത് എന്റെ സ്കിന്നും ഓളെ സ്കിന്നും തമ്മിൽ നല്ല ഡിഫറെന്റ് ഉണ്ട്.
ശേ
ഓള് വാങ്ങുന്ന പ്രൊഡക്റ്റിൽ നിന്ന് കുറച്ച് പിശുക്കിയെടുത്ത് ഞാനും തേക്കാന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാനും എന്റെ സ്കിൻ ടൈപ്പ് നോക്കി ഓരോ പ്രൊഡക്റ്റും എടുത്ത്. ഓല അവിടുന്ന് തന്നെ നമുക്ക് എല്ലാ പ്രൊഡക്റ്റും ട്രൈ ചെയ്യാൻ തരുന്നോണ്ട് നമ്മളെ സ്കിൻ ടൈപ്പിന് പറ്റിയതും പെട്ടെന്ന് അബ്സോർവ് ആവുന്നതും വൈറ്റ് കാസ്റ്റ് വരാത്തതും നോക്കി നമുക്ക് തന്നെ എടുക്കാം.
തന്നെ
I think skin care start ചെയ്യുന്നവർക്കൊക്കെ better option എന്ന് പറയുന്നത് ഓൺലൈനെക്കാട്ടിലും ഔട്ട്ലെറ്റിൽ വന്ന് എടുക്കുന്നതായിരിക്കും.
കാരണം
കാരണം എനിക്ക് പറ്റിയൊരു തെറ്റാണ് ഇത്രയും കാലം വെറുതെ ഓരോന്നും വാങ്ങി വാരി വലിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. പിന്നെ കിട്ടിയ ചാൻസ് നമ്മൾ പോയി എല്ലാ ബ്രാൻഡ് പ്രൊഡക്റ്റും മൊത്തത്തിലൊന്നും ട്രൈ ചെയ്ത്. ഇനി കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് ഇവിടെ കയറി ഞാൻ എല്ലാ പ്രൊഡക്റ്റും ട്രൈ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ആദ്യത്തെ പർച്ചേസിങ്ങും കഴിഞ്ഞ് നേരെ പോയത് സിറ്റി മാളിലേക്കാണ്. ഫസ്റ്റ് നമ്മൾ പോയത് കിഡ്സ് സെക്ഷനിലേക്കാണ്. താത്തന്റെ മക്കൾക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. താത്തക്കൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഓളെ രണ്ട് പ്രൊഡക്റ്റിന്റെ സമ്മതം കിട്ടണം. ഇനി ഇങ്ങനെ സമ്മതം കിട്ടുകയാണെങ്കിൽ ഓലെ രണ്ടാളും ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും ആടില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് തന്നെ പോന്നു. പിന്നെ നമ്മൾ നേരെ പോയത് തൈത്ത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. വല്ല ഓഫറും ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാ. നമുക്ക് വേണ്ടിയ സാധനത്തിനൊക്കെ ഓഫർ ഉണ്ടോ നോക്കലാണ് നമ്മളെ കടമ. ഇപ്പോഴും ഈ രണ്ട് സാധനത്തിൽ ഏതെടുക്കുന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനാണ്. ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ ന്യൂട്രൽ എടുക്കണം, ഹെൽത്തി നോക്കുകയാണെങ്കിൽ പീനട്ട് എടുക്കണം. പിന്നെ ആദ്യത്തെ പർച്ചേസും കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് താത്തൻ്റെ മോക്ക് ഡ്രസ്സ് എടുക്കാൻ. ഇതൊക്കെ അവിടെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇട്ട ഡ്രസ്സാണ്. മക്കൾക്കായോണ്ട് ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ വാങ്ങിച്ചു വെച്ചാലും വെറുതെ ആവൂല. കാരണം ഒരു ദിവസം രണ്ടും മൂന്നും ഡ്രസ്സ് വേണമല്ലോ ഓൽക്ക്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പരാഗിൽക്കാ. താത്തക്ക് അളിയൻ്റെ കുടുംബത്തിൽ ഒരു കല്യാണം ഉണ്ടായതുകൊണ്ട് താത്തൻ്റെ മോക്കും താത്തക്കും ഒരു പോണ ഡ്രസ്സ് അടിക്കാൻ വേണ്ടി ക്ലോത്ത് എടുക്കാൻ വേണ്ടി പോയതാ. പക്ഷെ മോഡൽ ഇതുവരെ ഓള് കണ്ടേക്കാത്താണ്ട് ഓലോൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഐഡിയ ഇല്ല. പിന്നെ ഒന്നും നിൽക്കില്ല, നമ്മൾ ആടെ നിന്ന് തന്നെ ഇൻസ്റ്റയും പിൻട്രസ്റ്റും തപ്പി കണ്ടുപിടിച്ച്. അങ്ങനെ ആടത്തെ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ. പുറത്തേക്കുള്ളത് മാത്രം നോക്കിയാൽ പോരല്ലോ, ഉള്ളിലേക്കും എന്തെങ്കിലും കയറ്റണ്ടേ. ആടെത്തിപ്പോ മൂപ്പര് പറയ ഷവർമ്മക്ക് ഓഫർ ഉണ്ടെന്ന്. അത് കേട്ട് ഞാനും താത്തയും ചാടി കയറി ആടേക്ക് തന്നെ കയറി.
അപ്പൊ മൂപ്പര് പറയാ ഒരു റോളിനും ഒരു ലൈമിനും നൂറുപ്യ ഉള്ളൂ. ആ, അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു. എന്നാലും മണ്ടില്ല, പള്ളയെ കണ്ണ് കാണാണ്ടായോണ്ട് ആളെ തന്നെ കയറി നമ്മൾ ഫുഡ് കഴിച്ച്. താത്തക്ക് എത്ര കണക്കുട്ടിട്ട് അങ്ങോട്ട് കണക്ക് ശരിയാവുന്നില്ല. നമ്മൾ പിന്നെ ഫുഡ് കണ്ട വേറെ ഒന്നും ചിന്തിക്കാൻ നിൽക്കൂല. ഫുഡ് കൊണ്ടുവരുന്ന മുതൽ കഴിച്ച് കഴിയുന്ന വരെ ഫോക്കസ് ഓൺ ഫുഡ്. അതിന്റെ ഇടയിൽ കൂടി ഓൾ എന്തൊക്കെ ചോദിക്കണ്ട, നമ്മൾ പർപ്പിൾ എന്തൊക്കെ വാങ്ങി ഏടൊക്കെ എത്ര റുപ്യ ചിലവായി നോക്കുക. അതല്ലേലും അങ്ങനെ തന്നെയാണ്. ഓരോ സ്ഥലത്തിനൂടി ഇറങ്ങുമ്പോൾ നമുക്ക് പിന്നെ തലക്ക് പ്രാന്തായിരിക്കും എന്തൊക്കെ ഏടൊക്കെ പോയെന്ന്. ഇനി പൊരി പോയി സമാധാനത്തെ കണക്കൂട്ടുന്നതായിരിക്കും നമുക്ക് നല്ലേ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നേരെ പുരയിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.